ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഒരു ഗാന്ധി ജയന്തി ആഘോഷം കൂടി കടന്നു പോകുമ്പോൾ ഗാന്ധിജിയുടെ പാദസ്പർശമേറ്റ് ധന്യമായൊരു വിദ്യാലയമാണ് ഷൊർണൂർ കെ.വി.ആർ ഹൈസ്കൂൾ. 1927 ഒക്ടോബറിലും 1934 ജനുവരിയിലുമാണ് ഗാന്ധിജി ഷൊർണൂർ ഹൈസ്കൂളായിരുന്ന കെ.വി.ആർ ഹൈസ്കൂളിൽ എത്തിയത്. ചരിത്രത്തിലിടം നേടിയ ആ സാന്നിധ്യത്തിന്റെ സ്മരണയിൽ സ്കൂളിന്റെ മുൻവശത്ത് ഗാന്ധിജിയുടെ അർദ്ധകായ പ്രതിമയും സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ട് തവണ ഷൊർണൂരെത്തിയപ്പോഴും മഹാത്മാഗാന്ധിക്ക് പ്രസംഗിക്കാൻ വേദിയൊരുങ്ങിയത് ഈ വിദ്യാലയാങ്കണത്തിലാണ്. ആദ്യം എത്തിയത് 1927 ഒക്ടോബർ 25-ന്. സ്കൂളിലെത്തി ഗാന്ധിജി പ്രസംഗിച്ചു. അന്ന് ഇംഗ്ലീഷിലും ഹിന്ദിയിലും പ്രസംഗിക്കുമായിരുന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ പരിഭാഷപ്പെടുത്തിയത് എം.പി. ഗോവിന്ദമേനോനായിരുന്നു. അയിത്തവും തൊട്ടുകൂടായ്മയുമായിരുന്നു പ്രസംഗത്തിലെ പ്രധാന പരാമർശങ്ങളെന്ന് പഴയകാല നേതാക്കൾ ഓർക്കുന്നു. മഹാത്മാവിന്റെ മരണശേഷമാണ് കെ.വി.ആർ ഹൈസ്കൂളിൽ ഗാന്ധി പ്രതിമ സ്ഥാപിക്കുന്നത്. ഇന്നും ആ ഗാന്ധി പ്രതിമ അദ്ദേഹത്തിന്റെ ആശയങ്ങളെയും ആദർശങ്ങളെയും ഉൾക്കൊള്ളുന്ന സമൂഹത്തിന് മുമ്പിൽ നിൽക്കുന്നുണ്ട്. പുതിയ തലമുറയ്ക്കും ഗാന്ധി സന്ദേശങ്ങൾ പകരാൻ പ്രചോദനമായി.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.